രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ മഖാന പാലിൽ കുതിർത്ത് കഴിക്കുക. ഇത്തവണ ബഡ്ജറ്റിലെ പ്രധാന താരമായിരുന്നു മഖാന. ഇതിനായി പ്രത്യേക ബോർഡ് തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ. എന്താണ് ഈ മഖാന? ഇതിൻ്റെ ആരോഗ്യപരമായ ഗുണങ്ങൾ എന്തൊക്കെയാണ്? വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, ഹൃദയ ആരോഗ്യത്തിന്. മഖാനയെ ഫോക്സ്നട്ട് എന്നും താമരവിത്ത് എന്നുമെല്ലാം അറിയപ്പെടുന്നു. മഖാനയിലെ മഗ്നീഷ്യം, പൊട്ടാഷ്യം എന്നിവ ഹൃദയ ആരോഗ്യത്തിന് ഗുണകരമാണ്. ഇവയ്ക്ക് കുറഞ്ഞ ഗ്ലൈസമിക് സൂചികയുണ്ട്. ഇവ രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ആൻറ്റി ഓക്സിഡന്റുകളുടെ സാന്നിധ്യം ഓക്സിഡേറ്റീവ് സമ്മർദ്ദം തടയുകയും ഹൃദയ സംബന്ധമായ അസുഖങ്ങളുടെ സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. രണ്ട്, രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. വിറ്റമിൻ എ, മഗ്നീഷ്യം, സെലിനിയം തുടങ്ങിയ ആൻറ്റി ഓക്സിഡന്റുകൾ മഖാനയിൽ അടങ്ങിയിട്ടുണ്ട്. ഈ ആൻറ്റി ഓക്സിഡന്റുകൾ മെച്ചപ്പെട്ട രോഗപ്രതിരോധ സംവിധാനത്തെ സഹായിക്കുന്നു. ശരീരത്തെ ഓക്സിഡേറ്റീവ് സമ്മർദ്ദത്തിൽ നിന്ന് സംരക്ഷിക്കുന്നു. മൂന്ന്, എല്ലുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. മഖാന പാലിൽ കുതിർത്ത് കഴിക്കുന്നത് എല്ലുകളെ ബലമുള്ളതാക്കാൻ സഹായകരമാണ്. കാരണം രണ്ടിലും കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്. മഖാന പാലിൽ കുതിർത്ത് കഴിക്കുന്നത് ചർമ്മ സംബന്ധമായ പ്രശ്നങ്ങൾ അകറ്റുന്നതിനും ചർമ്മത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും പ്രായമാകുന്നതിൻ്റെ ലക്ഷണങ്ങൾ കുറയ്ക്കുന്നതിന് സഹായകവുമാണ്. നാല്, ശരീരഭാരം നിയന്ത്രിക്കാൻ. മഖാനയിൽ കലോറി കുറവും നാരുകൾ കൂടുതലും അടങ്ങിയിരിക്കുന്നതിനാൽ ശരീരഭാരം നിയന്ത്രിക്കുന്നവർക്ക് മികച്ച ഒരു ലഘുഭക്ഷണമാണ്. ഇതിലെ നാരുകൾ കൂടുതൽ നേരം വയർ നിറഞ്ഞിരിക്കാൻ സഹായിക്കുകയും ലഘുഭക്ഷണങ്ങളോടുള്ള ആസക്തികൾ കുറയ്ക്കുകയും ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. അഞ്ച്, വൃക്കകളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. മഖാന വൃക്കകളുടെ ആരോഗ്യത്തിന് ഗുണകരമാണ് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഉയർന്ന പൊട്ടാഷ്യം അടങ്ങിയിരിക്കുന്നതിനാൽ വൃക്കയിലെ കല്ലുകൾ ഉണ്ടാകുന്നത് തടയുന്നു. ആറ്, രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. കുറഞ്ഞ ഗ്ലൈസമിക് സൂചികയുള്ള മഖാന പ്രമേഹ രോഗികൾക്ക് അനുയോജ്യമായ ഒരു ലഘു ഭക്ഷണമാണ്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും ഇൻസുലിൻ സെൻസിറ്റിവിറ്റി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. ടൈപ്പ് ടു പ്രമേഹ സാധ്യതകൾ കുറയ്ക്കുന്നു. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.